കിരണാണ്. കിരൺ മംഗലശ്ശേരിയിൽ നിന്നും ചരിത്രപ്രസിദ്ധമായ കീഴൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം കീഴൂർ കാർത്തിക മഹോത്സവം ഈ വരുന്ന 2025 ഡിസംബർ 4-ാം തീയതി നടക്കും. അന്നേ ദിവസം അണിനിരക്കുന്ന ഗജവീരന്മാരും മേളപ്രമാണിമാരും അവരെ നേർച്ചയെ സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളുടെയും വിശദ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. കാർത്തിക മഹോത്സവം വലിയ സമുദായം വടക്കും ഭാഗം ദേശത്തിന്റെ പടനായകനായി വയലാശ്ശേരി അർജുനൻ കടന്നു വരുമ്പോൾ അവനെ വെള്ളിത്തിരുത്തി ദിനേശ് അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. വലിയ സമുദായം തെക്കും ഭാഗം ഗജവീരൻ മരുതൂർ കുളങ്ങര മഹാദേവൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ശ്രീനാഥ് ആനയ്ക്കൽ അണിയിച്ചൊരുക്കുന്ന പഞ്ചാരിമേളം അവരുടെ ഗജരാജനെ സ്വീകരിക്കും. യുവദർശന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ പുരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ആലങ്കോട് മണികണ്ഠൻ അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. സൂര്യ മൈനർ സമാജം പുരാഘോഷ കമ്മിറ്റിക്കായി ആരണ്യ പ്രജാധിപതി പുതുപ്പള്ളി സാധു അവരുടെ ഗജവീരനായി എത്തുമ്പോൾ അക്കിയൂർ സുനിൽ അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളവും മുണ്ടക്കിക്കോട് പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ സ്വീകരിച്ചാനയിക്കും. യുവജന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും തെക്കിന്റെ മന്നാടിയാർ സാക്ഷാൽ പേരൂർ ശിവൻ അവരുടെ ഗജവീരനായെത്തുമ്പോൾ കരിയന്നൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കാർത്തികപുരം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും വള്ളുവനാടിന്റെ ഗജരാജൻ ചെറുപ്പുളശ്ശേരി രാജശേഖരൻ അവരുടെ ഗജവീരനായെത്തുമ്പോൾ ബ്രഹ്മംകുളം സുമേഷ് അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളവും കടവല്ലൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ സ്വീകരിച്ചാനയിക്കും. സുദർശന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും തോട്ടേക്കാട് വിനായകൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ തിപ്പിലശ്ശേരി പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ജൈത്ര പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജാവ് ഇത്തിത്താനം വിഷ്ണുനാരായണൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ തിരൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ചിലമ്പ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും യുവരാജ മന്നാടിയാർ മീനാട് വിനായകൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ മുരിങ്ങയൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ബണ്ട് ഭാഗം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇക്കുറിയും യുവരാജാവ് മച്ചാട് ജയറാം അവരുടെ ഗജവീരനായി എത്തുമ്പോൾ പല്ലാവൂർ ശ്രീധരൻ മാരാർ അണിയിച്ചൊരുക്കുന്ന പഞ്ചവാദ്യവും പുത്തൻപീടിക പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. മൈത്രി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗുരുപവനപുരിയുടെ ഇന്ദ്രസൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ കല്ലൂർ ജയൻ അണിയിച്ചൊരുക്കുന്ന മേളം അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. യുവതരംഗിണി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനക്കേരളത്തിന്റെ യുവരാജ വൈഡൂര്യം ആമ്പാടി ബാലനാരായണൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ കലാമണ്ഡലം രാഹുൽ അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളവും കണിമംഗലം പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. കാർത്തിക സമാജം പുരാഘോഷ കമ്മിറ്റിക്കായി ആനക്കേരളത്തിന്റെ ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസനും മുല്ലംപറമ്പത്തുകാവ് വദ്യ കലാക്ഷേത്രം അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളവും കോട്ടപ്പടി സുരേന്ദ്രൻ അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ കാളിദാസനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കുരുക്ഷേത്ര പുരാഘോഷ കമ്മിറ്റിക്കായി ആനകേരളത്തിന്റെ യുവരാജാവ് സാക്ഷാൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ അവരുടെ പൊൻതിടമ്പുമായി കടന്നു വരുമ്പോൾ പ്രമോദ് കീഴൂർ അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളവും കോതച്ചിറ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിക്കും. സമന്വയ പുരാഘോഷ കമ്മിറ്റിക്കായി ആനക്കേരളത്തിന്റെ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ തിരുവില്വാമല ജയൻ നായർ അണിയിച്ചൊരുക്കുന്ന പഞ്ചവാദ്യവും എടക്കളത്തൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജരാജനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചു ആനയിക്കും. ഭഗവത് പുരാഘോഷ കമ്മിറ്റിക്കായി ആനക്കേരളത്തിന്റെ ഗജരാജ കൊടുമുടി സാക്ഷാൽ ചെറുപ്പുളശ്ശേരി അനന്തപത്മനാഭനും പെരിങ്ങോട് നന്ദകുമാർ അണിയിച്ചൊരുക്കുന്ന പഞ്ചവാദ്യവും അർജുന പ്രദേശ് പുത്തൂർ അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളവും അവരുടെ ഗജവീരനെ സ്വീകരിച്ച് ആനയിക്കും. നക്ഷത്ര പുരാഘോഷ കമ്മിറ്റിക്കായി വള്ളുവനാടിന്റെ യുവരാജകേസരി ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പൊൻതിടം പണിയുമ്പോൾ ദീപക്കും ചേലക്കര പ്രദേശം അണിയിച്ചൊരുക്കുന്ന നാദസ്വര ചെണ്ടമേളം ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. രജത പുരാഘോഷ കമ്മിറ്റിക്കായി പെരിങ്ങേലിപ്പുറം അപ്പു പൊൻതിടമ്പേറ്റുമ്പോൾ പേരകം പ്രദേശത്ത് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അപ്പുവിനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. യുവസംഘം പുരാഘോഷ കമ്മിറ്റിക്കായി പിച്ചിയിൽ രാജീവ് പൊൻതിടമ്പേറ്റുമ്പോൾ അവരുടെ ഗജരാജനെ എടക്കളത്തൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം സ്വീകരിച്ചാനയിക്കും. നവരശ്മി പുരാഘോഷ കമ്മിറ്റിക്കായി ഊട്ടോളി മഹാദേവൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ കോഴിക്കോട് പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. നവത പുരാഘോഷ കമ്മിറ്റിക്കായി പാക്കത്ത് ശ്രീകുട്ടൻ പൊന്തിടമ്പണിയും നാദസ്വരം തയ്യൂർ പ്രദേശ് അണിയിച്ചൊരുക്കും. വൃശ്ചികപുരം പുരാഘോഷ കമ്മിറ്റിക്കായി കാളിയാർമഠം രാജശേഖരൻ അവരുടെ ഗജവീരനായി എത്തുമ്പോൾ ചൊവ്വല്ലൂർപ്പടി സജീവൻ അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കുന്നത്തുപുരം പുരാഘോഷ കമ്മിറ്റിക്കായി കുളക്കാടൻ ശിവപ്രസാദ് പൊന്തിടമ്പേറ്റുമ്പോൾ നിഖിൽ അണിയിച്ചൊരുക്കുന്ന പാണ്ടിമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കർണിക പുരാഘോഷ കമ്മിറ്റിക്കായി ആനക്കേരളത്തിന്റെ യുവരാജാവ് സാക്ഷാൽ അക്കാവിള വിഷ്ണുനാരായണൻ പൊന്തിടം പണിയുമ്പോൾ ആനപ്പുരമ്പ് പ്രദേശം അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം വിഷ്ണുവിനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും.
ഉണർവ് പുരാഘോഷ കമ്മിറ്റിക്കായി നൂലാടുമ്മൽ ഗണപതി പൊൻതിടം പേറ്റുമ്പോൾ കലാമണ്ഡലം മുകേഷ് അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. യുവചേതന പുരാഘോഷ കമ്മിറ്റിക്കായി അക്കരമ്മൽ ശേഖരൻ പൊൻതിടം പണിയുമ്പോൾ അവരുടെ ഗജവീരനെ കോട്ടപ്പടി ഉണ്ണിക്കുട്ടൻ അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. യുവജന പുരാഘോഷ കമ്മിറ്റിക്കായി പാറന്നൂർ നന്ദനും അവരുടെ ഗജവീരനായി എത്തും എന്ന് അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വയലോരം പുരാഘോഷ കമ്മിറ്റിക്കായി മാതംഗ ശ്രേഷ്ഠൻ കുന്നത്തൂർ രാമു പൊൻതിടം പേറ്റുമ്പോൾ അവരുടെ ഗജരാജനെ കലാമണ്ഡലം പ്രവീൺ അണിയിച്ചിരിക്കുന്ന മേളത്തോടൊപ്പം സ്വീകരിച്ചാനയിക്കും. ബണ്ട് ഭാഗം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഗജവീരൻ മാറി എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നു. അവരുടെ ഗജവീരനായി അവർ ഇതിനു മുമ്പ് അറിയിച്ചിരുന്നത് മച്ചാട് ജയറാമായിരുന്നു. മച്ചാട് ജയറാമിനെ അവർ ഒഫീഷ്യലായി ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അവരുടെ ഗജവീരനായി എത്തുന്നത് മംഗലാംകുന്നിന്റെ ഇരട്ടച്ചങ്കൻ സാക്ഷാൽ മംഗലാംകുന്ന് ശരണയ്യപ്പനാണെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായി കൺഫേം ചെയ്തിരിക്കുന്നു. കീഴൂർ കാർത്തിക മഹോത്സവവും കീഴൂർ പൂരവും ഈ വരുന്ന 2025 ഡിസംബർ 4-ാം തീയതി നടക്കും. അന്നേ ദിവസം അണിനിരക്കുന്ന ഗജവീരന്മാരും മേളപ്രമാണിമാരുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. കമ്മിറ്റിക്കാരുടെ നിർദ്ദേശാനുസരണം ഗജവീരന്മാരിൽ മാറ്റം സംഭവിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.